ഇടതുപക്ഷത്തിന് തുടർഭരണം കിട്ടാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള ഈ ദേശീയപാത, പിണറായി വിജയൻ എന്ന് പറയുന്നൊരു മുഖ്യമന്ത്രി ഇല്ലായിരുന്നെങ്കിൽ ഈ ദേശീയപാതക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലം അക്വയർ ചെയ്യാൻ നമുക്ക് കഴിയുമായിരുന്നു. എന്തായിരുന്നു മലപ്പുറത്തൊക്കെ സ്ഥിതി? ജമാഅത്തെ ഇസ്ലാമിക്കാർ, സോളിഡാരിറ്റിക്കാർ, അവരൊക്കെ എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? നമ്മളുടെ ഗ്യാസ് പൈപ്പ് ലൈൻ, ആ പൈപ്പ് ലൈൻ ഇടുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ജീവണ്ടെങ്കിൽ നടത്തൂല എന്നൊക്കെ പറഞ്ഞിട്ട് മലപ്പുറം ജില്ലയിൽ ഒരു ഇഞ്ച് സ്ഥലം ഞങ്ങൾ നാഷണൽ ഹൈവേക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സമ്മതിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇവർക്ക് പിന്നെ സ്ത്രീധനം കിട്ടിയതാ മലപ്പുറം ജില്ല ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക്, മുസ്ലിം തീവ്രവാദികൾക്ക്? എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് സ്ഥലം ഏറ്റെടുത്തു. അവർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിലപ്പുറമുള്ള പണമല്ലേ നൽകിയത്? എത്ര കുടുംബങ്ങളാണ് രക്ഷപ്പെട്ടത്? ഇത് ഈ മുഖ്യമന്ത്രി അല്ലായിരുന്നു എങ്കിൽ കെട്ടിപ്പൂട്ടി വെച്ചതല്ലേ നാഷണൽ ഹൈവേക്ക് സ്ഥലമേറ്റെടുക്കാനുള്ള ഫയല് UDF സർക്കാർ. കേരളത്തിൻ്റെ ഭാവി എന്താകുമായിരുന്നു? 2026 ആകുമ്പോൾ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ 6 വരി പാതയിലൂടെ ആളുകൾ സഞ്ചരിച്ച് തുടങ്ങിയാൽ ഇന്നീ കാണുന്നതൊന്നുമല്ല. അവരുടെ അനുഭവ സാക്ഷ്യം ആരാണ് വരേണ്ടത് എന്ന് അവരോട് പറയും.
ഇപ്പോഴും താങ്കൾ പ്രതീക്ഷിക്കുന്നു മലബാർ മേഖലയിലെ ആ ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം തന്നെ നിൽക്കുമെന്ന് താങ്കൾ ഉറച്ചു വിശ്വസിക്കുന്നു?
ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം നിന്നിരുന്ന ആളുകൾ നിൽക്കും, ഒരു സംശയവുമില്ല. താല്പര്യക്കാരായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർ മുമ്പും നിന്നിട്ടില്ല, എപ്പോഴും നിന്നിട്ടില്ല.
PV Anwar ഉയർത്തിയ ഈ കൊടുങ്കാറ്റൊന്നും ഒരു ഇളക്കവും ഉണ്ടാക്കുകയില്ല എന്ന് തന്നെയാണോ താങ്കൾ കരുതുന്നത്?
അല്ല, PV Anwar ഉണ്ടാക്കിയ കൊടുങ്കാറ്റ് എന്തെങ്കിലും ഇളക്കം ഉണ്ടാക്കുമോ ഉണ്ടാക്കൂലേ എന്നൊക്കെ അദ്ദേഹമാണല്ലോ പറയേണ്ടത്, ഞാനല്ല. അദ്ദേഹത്തിന് പാർട്ടി ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം അത് ചെയ്യട്ടെ, നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുക എന്ന്. ഞാൻ അദ്ദേഹത്തെ ഇകഴ്ത്തി പറയാനൊന്നും തയ്യാറല്ല. അദ്ദേഹത്തെ ഒരു മോശക്കാരനാക്കാനും ഞാൻ തയ്യാറല്ല. അത് അദ്ദേഹത്തെ പേടിച്ചിട്ടൊന്നും അല്ലേനും.
അല്ല, അതിൽ അവസാനം താങ്കൾ പറയുന്നുണ്ട് ഇങ്ങോട്ട് മാന്യതയാണെങ്കിൽ അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും.
അങ്ങോട്ടും പിന്നെ മാന്യത ഞാൻ അതെ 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 അങ്ങനെ തന്നെ ആയിരിക്കും.
എന്തായിരിക്കും ഇനി അങ്ങോട്ടുള്ള നിലപാട്?
എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ നമ്മളെ സിറിയക് ജോസഫിനോടാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്.
ആ പിന്നെന്താ, ഇങ്ങോട്ട് എന്താണോ പറയുന്നത് വാളുകൊണ്ട് വെട്ടിയ പരിച കൊണ്ട് തടുക്കും. അത് നമ്മുടെ ശീലാണ്.
സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഇനി പോയാലും അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും.
അയ്യേ, സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കില്ല. അങ്ങനെ രാഷ്ട്രീയത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ കഴിയില്ലല്ലോ.
പാർലമെന്ററി രംഗത്ത് നിന്ന് വിട പറയുന്നു.
പാർലമെൻ്ററി രംഗത്ത് നിന്ന് മത്സര രംഗം മതി. എത്ര രൂപയാണ് വരുന്നത് സത്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ?
അല്ല, അല്ലെങ്കിൽ ഇനി അടുത്ത്
എത്ര രൂപയാണ് നമുക്ക് വരുന്നത് മത്സരിക്കാൻ? ഇതൊന്നും നമ്മളെടുക്കുന്നതല്ലല്ലോ. നമ്മളുടെ സുഹൃത്തുക്കൾ, സ്നേഹിതന്മാർ, നമ്മളുടെ അഭ്യുദയകാംക്ഷികൾ, അവരാണ് ഈ ചെലവുകളൊക്കെ വഹിക്കുന്നത്. അപ്പോൾ ഒരു 3-4 തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോൾ അവരും ഇങ്ങനെ വിചാരിച്ചു തുടങ്ങൂലേ, ഇവനെന്താ ഈ പൂതി അവസാനിക്കാത്തതെന്ന്.
എന്തിനീ സാധുക്കളെ നമ്മൾ ബുദ്ധിമുട്ടിക്കണം? ഇനി വേറെ ആളുകൾ വരട്ടെ, അവരുടെ സുഹൃത്തുക്കളും അവരുടെ ബന്ധങ്ങളും ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഫണ്ടുകളൊക്കെ സ്വരൂപിച്ച് അവർ മത്സരിക്കട്ടെ. ഒരൗചിത്യം വേണ്ടേ നമുക്ക്?
അല്ല, അല്ലെങ്കിലും അഞ്ചാം തവണയും താങ്കൾക്ക് അവസരം നൽകുമായിരുന്നു എന്ന് താങ്കൾ പ്രതീക്ഷയുണ്ടായിരുന്നു.
മൂന്നാം തവണ പിന്നെ എനിക്ക് കിട്ടണം എന്നുള്ള നിലക്കല്ല, എനിക്ക് മൂന്നാം തവണ തന്നെ ഞാൻ മാറി നിൽക്കണം എന്ന് ആഗ്രഹിച്ചതാണ് അന്ന് തന്നെ. ഇപ്പം ഞാൻ 59-ാമത്തെ വയസ്സ് എനിക്കാവെന്ന് പറഞ്ഞില്ല, 26-ൽ എൻ്റെ ഭാര്യ അപ്പോഴേക്ക് റിട്ടയർ ചെയ്യുകയും ചെയ്യും. അപ്പം ഞങ്ങൾക്ക് ഇനി ഞങ്ങളുടെ മകളുടെ അടുത്തൊക്കെ ഒരു വർഷം പോയി നിൽക്കണം എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ 6 മാസം പോയി നിൽക്കണം എന്ന് വിചാരിക്കുക. നമ്മളൊരു MLA ആയാൽ പറ്റുമോ?
അല്ല, അതിനിപ്പോൾ നിയമസഭാ സാമാജികത്വ തടസ്സമാണ്.
പിന്നെന്താ, തീർച്ചയായിട്ടും അങ്ങനെ ആവാൻ പാടില്ല.
PV Anwar അങ്ങനെയൊക്കെയാണല്ലോ, നിയമസഭയിൽ പോലും അദ്ദേഹം വരാറില്ലല്ലോ.
അല്ല, പക്ഷെ അങ്ങനെ ആവാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരൻ. നമ്മളൊരു കാര്യത്തിൽ ഒരു ജനപ്രതിനിധിയായാൽ 100% ജനപ്രതിനിധിയാവണം. നമ്മളെല്ലാ സമയത്തും ജനങ്ങൾക്ക് അവൈലബിൾ ആവണം.